നമസ്കാരം. മീഡിയ വണ്ണിൽ എഡിറ്റർ പ്രമോദ് രാമൻ്റെ ഒരു പരിപാടിയാണ് മുഖ്യമന്ത്രിയുടെ മൗനത്തിന്റെ പിന്നിൽ എന്ത് എന്ന ചോദ്യത്തോടു കൂടിയുള്ള പരിപാടി. മുഖ്യമന്ത്രിയുടെ മൗനം എന്താണ് എന്ന് സംശയം ഉന്നയിക്കുന്നതിനുള്ള സാഹചര്യം അവർ രൂപപ്പെടുത്തിയത് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ബീഹാറിൽ എന്നെ ഇളക്കി മറിച്ചുകൊണ്ട് നടത്തിയ വോട്ട് ചോരി യാത്ര, വോട്ട് കൊള്ള എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചയുണ്ടായി. ബി ജെ പി വലിയ പ്രതിരോധത്തിലായി, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇതിനൊപ്പം അണിനിരന്നു എന്നുള്ള സാഹചര്യമുണ്ട്. അവിടെ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രതിരോധത്തിന് മറികടക്കാൻ, ഈ പ്രതിരോധത്തിലൂടെ മറികടക്കാൻ കഴിയാതെ ബി ജെ പി നിസ്സഹായമായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി നിൽക്കുന്നത് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ ഒറ്റയ്ക്ക് നിൽക്കുന്നു എന്നുള്ളതല്ല. പ്രത്യേകിച്ചും കോൺഗ്രസ് ബീഹാറിൽ ദുർബലമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ മറികടക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കം കൂടിയായി ഇതിനെ അവർ കാണുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അതിന് വിള്ളലുണ്ടാക്കാൻ, അങ്ങനെയല്ല എന്നുള്ള നറേറ്റീവിലൂടെ ബി ജെ പി വലിയ പ്രചരണം നടത്തുന്നുണ്ട്. ഈ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രത്യേകമായി ചില ആളുകൾ അതിനൊപ്പം നിൽക്കുന്നില്ല എന്നുള്ള നറേറ്റീവുകൾ സൃഷ്ടിക്കുക. സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി നിൽക്കുന്ന, കോൺഗ്രസിൻ്റെ സിദ്ധരാമയ്യ നിൽക്കുന്നില്ല, അവിടെ മന്ത്രിമാർ ഇതിനെതിരാണ് എന്നൊക്കെയുള്ള മന്ത്രിയെ മന്ത്രിസഭയെ തന്നെ പുറത്താക്കിയ സാഹചര്യമുണ്ട് ഈ വോട്ട് കൊള്ളയ്ക്ക് രാഹുൽ ഗാന്ധിക്കെതിരായ നിലപാട് കൈക്കൊണ്ടതിന്. അങ്ങനെ പല രീതിയിൽ പ്രാദേശികമായി സ്വാധീനമുള്ള പാർട്ടികളുടെ നിലപാടുകളെ നിരന്തരമായി ചോദ്യം ചെയ്തുകൊണ്ട് അത് ഇല്ല, അവരൊന്നിച്ചില്ല എന്ന വ്യാജ നറേറ്റീവുകൾ സൃഷ്ടിക്കുന്ന വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. ഏകദേശം അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രചരണമാണ് മുഖ്യമന്ത്രിയുടെ മൗനം. സി പി എമ്മിൻ്റെ സമുന്നത നേതാവും അവരുടെ ഒരേ ഒരു മുഖ്യമന്ത്രിയാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ് pinarayi vijayan. C P I എമ്മോ എന്ത് തീരുമാനമെടുത്തു? ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി അവിടെ നിന്ന് വേദിയിൽ പ്രസംഗിക്കുന്ന എം എ ബേബിയെ നമ്മൾ കണ്ടതാണ്. ഇന്നലെ നമ്മൾ newsathouse ഹൗസിൽ അത് സംബന്ധിച്ച വിശദീകരണം ചെയ്തതാണ്. യഥാർത്ഥത്തിൽ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്ന ഈ മുന്നേറ്റത്തിൻ്റെ മുന്നേറ്റം അത്ര പോരാ, അത് വിള്ളലുള്ളതാണ്, ഇവിടെയൊക്കെ ഒരുമയില്ല എന്ന് വരുത്തി തീർക്കുന്ന ഈ നീക്കം നമ്മളൊന്ന് തിരിച്ചറിയണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. വോട്ട് കൊള്ള യഥാർത്ഥത്തിൽ വലിയ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ്. ബി ജെ പി പ്രതിരോധത്തിലാണ് എന്ന് എന്തൊക്കെ അടിപ്പണികൾ നടത്തിയാലും ആ യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയോ പ്രതിരോധത്തിലേക്ക് പോകേണ്ട സാഹചര്യത്തിൽ അവർ മുന്നേറ്റത്തിലാണ്, ഈ വോട്ട് കൊള്ളക്കെതിരായ വലിയ മുന്നേറ്റത്തിലാണ് എന്നുള്ള യാഥാർത്ഥ്യം എന്തെല്ലാം ഏതെല്ലാം നറേറ്റീവുകളിലൂടെയും മറികടക്കാൻ കഴിയില്ല. ഇതിപ്പോൾ കേരളത്തിലുണ്ടാവുന്നത് മുഖ്യമന്ത്രി ബി ജെ പി ഒത്തുതീർപ്പാണ്, സി പി എം ഒത്തുതീർപ്പിലാണ് എന്നുള്ള നറേറ്റീവാണ്. മുഖ്യമന്ത്രി മുതൽ എം സ്വരാജ് വരെ സംഘപരിവാറാണ് എന്നുള്ള നറേറ്റീവാണ്. ജമാഅത്തെ ഇസ്ലാമി മുതൽ ഇങ്ങോട്ട് നടത്തുന്ന നറേറ്റീവുകളുടെ തുടർച്ചയാണ്. ഞാനിപ്പോൾ ഇത് പറയാനുള്ളൊരു അടിസ്ഥാന കാര്യം, ഇന്നലെ നമ്മൾ എം എ ബേബിയുടെ രാഹുലിനെ പോലും പ്രശംസിക്കുന്ന പ്രസംഗം, ജനറൽ സെക്രട്ടറിയാണ്, നമ്മൾ അവിടെ നിന്ന് കണ്ടു. അത് നമ്മൾ ന്യൂസ് അറ്റ് ഹൗസിൽ അത് സംബന്ധിച്ച വീഡിയോ ചെയ്യുകയും ചെയ്തു. ഇന്ന് വളരെ കൗതുകകരമായ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഈ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട് സി പി എമ്മിൻ്റെ മുഖപത്രവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അവരുടെ മുഖപ്രസംഗത്തിലൂടെയാണ് എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന യാത്ര രാഹുലും തേജസ്വി യാദവും ആ യാത്രയിലൂടെ ഉണ്ടാക്കിയ അനുരണനം എന്താണ് എന്ന് അതിൻ്റേതായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യ ഹത്യക്കെതിരായ ജനകീയ മുന്നേറ്റം എന്ന തലക്കെട്ടിൽ ഈ സി പി ഐ എമ്മിൻ്റെ മുഖപത്രം, കേരളത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നിട്ടും ഇന്ത്യ മുന്നണി എന്ന തിരിച്ചറിവിൽ സി പി എം ഒരു മുഖപത്രം എഴുതിയിട്ടുണ്ട്. ഇത്തരം വിള്ളലുകൾ ഉണ്ടാക്കാനുള്ള നീക്കങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു തിരിച്ചറിവ് കൂടി ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കും. ആ നറേറ്റീവുകൾ പൊള്ളയാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു നിലപാട് സി പി എമ്മിൻ്റെ മുഖപത്രത്തിൻ്റെ മുഖപ്രസംഗത്തിലുണ്ട്. ഞാനത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് പറയാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ വിശകലനത്തിലേക്ക് പോകാം. ജനകീയ മുന്നേറ്റം എന്ന തലക്കെട്ടിൽ എഴുതിയ ഈ മുഖപ്രസംഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ വോട്ട് കള്ളന്മാർ സിംഹാസനമൊഴിയണം എന്ന് ബീഹാറിൽ ഉയർന്ന മുദ്രാവാക്യം രാജ്യമാകെ പ്രതിധ്വനിക്കുകയാണ് എന്നാണ് പ്രധാനമായും പറയുന്നത്. ബാക്കി ഭാഗം, തീവ്ര ഹിന്ദുത്വ നയങ്ങൾ വഴി അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ബി ജെ പി വോട്ടർ പട്ടികയിൽ വൻ തിരിമറി കാണിച്ച് തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്ക് വ്യഗ്രത കൂട്ടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപകരണമാക്കി ന്യൂനപക്ഷ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും വോട്ടവകാശം നിഷേധിച്ചും സ്വന്തം പാർട്ടിക്കാർക്ക് ഇഷ്ടം പോലെ വോട്ട് അനുവദിച്ചും ബി ജെ പി ജനാധിപത്യ ഹത്യ നടത്തുന്നുവെന്ന് തെളിവുകൾ പുറത്തുവന്നു. ഇതിനോടൊക്കെ ഉചിതമായി പ്രതികരിക്കുന്നതിന് പകരം പ്രതിപക്ഷ പാർട്ടികളെയും പ്രതിപക്ഷ നേതാക്കളെയും ബി ജെ പി നേതാക്കളുടെ ഭാഷയിൽ ആക്രമിക്കുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ബീഹാർ മാതൃകയിൽ ഇതര സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ നീക്കവും തുടങ്ങി. ഈ സാഹചര്യത്തിൽ ഭരണഘടനാപരമായ അവകാശം സംരക്ഷിക്കാൻ ബീഹാറിൽ ഇന്ത്യ കൂട്ടായ്മ സംഘടിപ്പിച്ച വോട്ടധികാർ യാത്രയ്ക്ക് ലഭിച്ച പിന്തുണയും ഐക്യദാർഢ്യവും പ്രതീക്ഷാജനകമാണ്. പ്രതിപക്ഷത്തിന്റെ പരാതികൾ പൂർണ്ണമായി വിശ്വസിക്കുന്നുവെന്ന് ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തി. ഇരുപത്തഞ്ച് ജില്ലകളിലായി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ താണ്ടിയ യാത്രയോട് ഇന്ത്യ കൂട്ടായ്മയിലെയും ബീഹാർ മഹാസഖ്യത്തിലെയും എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി സഹകരിച്ചു. ആബാലവൃദ്ധം ജനങ്ങൾ യാത്രയിൽ അണിനിരന്നു. വടികുത്തി നടക്കുന്ന വയോജനങ്ങളും കൈക്കുഞ്ഞുങ്ങളുമായി അമ്മമാരും പങ്കെടുത്തു. പട്നയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ രണ്ട് ലക്ഷത്തിലധികം പേർ പങ്കെടുത്തു. ചരിത്ര സ്മാരകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഗാന്ധി മൈതാനത്ത് ജനസമുദ്രം രൂപമുണ്ടു. രോ വോട്ടവകാശം ഹനിക്കുന്ന മോദി സർക്കാരിനെതിരെ രോഷാകുലരായി ജനങ്ങൾ മുദ്രാവാക്യങ്ങൾ മുഴക്കി. വോട്ടവകാശം ഞങ്ങളുടെ സ്വത്താണ്, അത് തട്ടിപ്പറിക്കാൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് സാധാരണക്കാർ ശക്തമായ താക്കീത് നൽകി. ഭരണവിരുദ്ധ വികാരം നേരിടുന്ന ബീഹാറിലെ B J P J D U സർക്കാരിൻ്റെ അടിത്തറ ഇളകി എന്ന രാഷ്ട്രീയ സന്ദേശവും വോട്ടധികാർ യാത്ര നൽകുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ബീഹാർ നിയമസഭാ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് എന്നിവർ നയിച്ച യാത്രയുടെ എല്ലാ ഘട്ടത്തിലും ഉറച്ച പിന്തുണയാണ് സി പി ഐ എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കൾ യാത്രയിൽ സജീവമായി പങ്കെടുത്തു. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ആയിരങ്ങൾ യാത്രയുടെ ഭാഗമായി. സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല പ്രകടനം ആവേശമായി. ഈ യാത്രയെ സംബന്ധിച്ചും സി പി ഐ എമ്മിനെതിരെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പ് വാർത്തകളും വിശകലനങ്ങളും നൽകുന്നതിനാലാണ് ഇത് ചൂണ്ടിക്കാണിച്ചത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെ ഭാഗമായിട്ടായിരിക്കാം ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ ഇക്കാര്യം സൂചിപ്പിച്ചത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയും വിശ്വാസ്യതയും ഇത്രമാത്രം ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ബി ജെ പിയുടെ ഇംഗിതം നടപ്പാക്കാനുള്ള ആയുധമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലകൊള്ളുന്നത് അനുവദിച്ചു കൊടുക്കാൻ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ തയ്യാറാകില്ല എന്ന് വോട്ടധികാർ യാത്ര പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വോട്ട് കൊള്ളയ്ക്കെതിരായി രാജ്യവ്യാപകമായി നടക്കാനിരിക്കുന്ന പ്രക്ഷോഭങ്ങളുടെ തുടക്കം മാത്രമാണ് ബീഹാറിൽ ഉണ്ടായത് എന്നുള്ളതാണ്. ഇത് വലിയൊരു മാതൃകയാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ബി ജെ പിക്കെതിരായ വലിയ, പ്രത്യേകിച്ചും ഗവർണർ വഴിയൊക്കെ നടത്തുന്ന നീക്കങ്ങളുടെ ഒക്കെ തുടർച്ചയായുള്ള, പ്രത്യേകിച്ച് സാമ്പത്തിക ഉപരോധമടക്കമുള്ള പ്രശ്നങ്ങൾ കേരളത്തെ കുരുക്കാൻ വയനാടടക്കമുള്ള ഉരുൾപൊട്ടൽ മേഖലയിൽ പോലും ക്രൂരമായ നീക്കങ്ങൾ നടത്തിയ കേന്ദ്ര സർക്കാരിൻ്റെ സംവിധാനങ്ങൾ, അവിടെ പ്രതിരോധം അല്ലെങ്കിൽ സമരം എന്ന ഐഡിയ പോലും സ്വീകരിക്കാതെ പ്രതിപക്ഷ പാർട്ടി മാറി നിൽക്കുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ട്. കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മറ്റ് അനുബന്ധ സംഘടനകളൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. ഒറ്റയ്ക്ക് സമരം ചെയ്യും, നിങ്ങൾ സമരം ചെയ്തോ ഞങ്ങൾ ഒറ്റക്കാണെന്ന് പറയുന്നത്, അതിനൊക്കെ മാതൃകയായിട്ടാണ് ഈ ഇന്ത്യ മുന്നണിയുടെ ഈ യാത്രയെ നമ്മൾ കാണേണ്ടത്. ഓരോ പാർട്ടിക്കും അതത് സംസ്ഥാനങ്ങളിൽ പ്രാദേശിക താല്പര്യങ്ങളുണ്ട്. സി പി എമ്മിന് കേരളത്തിലുണ്ട്, ഒപ്പം മറ്റ് പല പാർട്ടികൾക്ക് മമതാ ബാനർജിക്ക് ബംഗാളിലുണ്ട്. അങ്ങനെ അതുവരെ കേരളം മുതൽ ബംഗാൾ വരെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇന്ത്യ മുന്നണിയിലെ പ്രാദേശിക പാർട്ടികൾക്ക് കോൺഗ്രസുമായി വൈരുദ്ധ്യങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നു. അവരുടെ പ്രാദേശികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ, ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങളെ അവർ മറന്നുകൊണ്ട് രാജ്യത്തിൻ്റെ താല്പര്യം എന്നുള്ള നിലയിൽ ഒരുമിച്ച് നിന്നു. ആ താല്പര്യം മുന്നിൽ നിർത്തിക്കൊണ്ട് അവർ പ്രവർത്തിച്ച സാഹചര്യമുണ്ട്. അതിനെ തുരങ്കം വെക്കാനുള്ള രാജ്യത്താകെ നടക്കുന്ന, പ്രത്യേകിച്ചും ഗോദി മീഡിയകൾ ഈ ഇതിൽ വിള്ളൽ, ഇന്ത്യ മുന്നണിയിൽ വിള്ളൽ എന്ന് പറഞ്ഞ് വലിയ നറേറ്റീവുകൾ നടത്തി. ഇവിടെ തന്നെ നമുക്ക് മലയാള പത്രങ്ങളിൽ തന്നെ വിള്ളലുണ്ട്, മമത തൃണമൂൽ മാറി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നറേറ്റീവുകൾക്ക് ശ്രമിച്ചു. പക്ഷേ ഇന്നലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധി അവിടെ പങ്കെടുത്തു, ആ യോഗത്തിൽ പങ്കെടുത്തു. കേരളത്തിൽ ഇതുപോലെയുള്ള മുഖ്യമന്ത്രിയുടെ മൗനം പോലെയുള്ള വ്യാഖ്യാനങ്ങൾക്കും ശ്രമിക്കുന്നു. പക്ഷേ ആത്യന്തികമായി വോട്ട് അധികാർ യാത്ര എന്ന് പറയുന്നത് വോട്ട് കൊള്ളയ്ക്കെതിരായ ഒരു മുന്നേറ്റമാണ്. ആ മുന്നേറ്റത്തിനൊപ്പം ഒരുമിച്ച് നിൽക്കാൻ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ച് വന്നു, അവർ അതിൽ അണിനിരന്നു, അവർ എല്ലാ അർത്ഥത്തിലും ഒരുമിച്ച് നിന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതിൻ്റെ ഒരു അടിയിലൂടെ ഉള്ള നടക്കുന്ന പണികളുടെ ഭാഗമാണ് ഇതിൽ വിള്ളലുണ്ട് എന്നുള്ള നറേറ്റീവുകളുടെ ഒക്കെ ലക്ഷ്യം. അതിൻ്റെ ഭാഗം മാത്രമാണ് ഇത്തരത്തിൽ പിണറായി മൗനം കൊണ്ടു, തോമസ് ഐസക് മൗനം കൊണ്ടു, ഇനിയിപ്പോൾ എം സ്വരാജ് മൗനം കൊണ്ടു എന്നതടക്കമുള്ള നിലപാടുകൾ. എന്നാൽ അതിനപ്പുറത്ത് അവർ അതത് വിഷയങ്ങളിൽ കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. മമതാ ബാനർജി മൗനം മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞതിൽ അർത്ഥമില്ല. മമതാ ബാനർജി പാർട്ടി അവിടെ വേദിയിൽ പങ്കെടുത്തു. അതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് മറന്നുകൊണ്ട് ഏതെങ്കിലും പ്രത്യേക താല്പര്യത്തിൽ ഒരാളെ അല്ലെങ്കിൽ പ്രാദേശിക താല്പര്യത്തിൽ ഈ നറേറ്റീവുകളുടെ വ്യാജ നറേറ്റീവുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ഈ വിശാലമായ രാഷ്ട്രീയത്തിനെതിരായ നിലപാടായിട്ടാണ് വായിക്കപ്പെടേണ്ടത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാന്നാണ് ഈ വീഡിയോയുമായി ഉദ്ദേശിച്ചത് വന്നത്. നന്ദി, നമസ്കാരം.